Welcome to Venezia.
Hello guys, welcome back to channel. ഇന്ന് വെനീസിലെ ഡേ ടു ആണ്. അപ്പോൾ ഞങ്ങളിന്ന് രാവിലെ നാല് മണിക്ക് തന്നെ എണീറ്റു. കാരണം ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ പ്ലാൻ ഉണ്ട്. ഞങ്ങൾ ഇന്നൊരു ഡാൻസ് ചെയ്യാൻ പോവാണ്. ഡാൻസ് അല്ല, ഒരു ആ, നമ്മുടെ പഴയൊരു മലയാളം സിനിമയിലെ പാട്ട് ഒരു ഒരു ഡാൻസ് കവർ പോലെ ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ ഞങ്ങൾക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയ വട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിതിന് മുന്നേയും ട്രിപ്പിന് പോകുമ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെ കുറച്ച് ഇത്രയും എഫേർട്ട് ഇട്ട് ചെയ്യുന്നത്. കാരണം നമ്മൾ പല പല ഡ്രസ്സിലൊക്കെ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ ഞങ്ങളുടെ ചാനലിൽ ഓൾറെഡി ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ഡേ ഇട്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്ക്. ഷൂട്ടിനൊക്കെ ശേഷം ഞങ്ങൾ തിരിച്ച് ഹോട്ടലിൽ വന്നു. നമുക്കിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ദേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഒരു typical English breakfast with an Italian flavour എന്ന് പറയാം. ടോസ്റ്റ്, എഗ്സ്, ഹാം, പിന്നെ കുറച്ച് സേവറി വാഫിൾസ്, ക്രീപ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡേയ്സു പൂച്ച ഫാനാണ് കേട്ടോ, ക്യാറ്റ്. എനിക്കങ്ങനെ ഞാനങ്ങനെ ഭയങ്കര ഒരു പെറ്റ് പേഴ്സൺ അല്ല, പക്ഷേ ഡേയ്സിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഡേയ്സു പൂച്ചേനെ ദേ ഇങ്ങനെ ആ, സ്നേഹിക്കുന്നുണ്ട് ഇവിടെ. ഞങ്ങളുടെ ഇന്നത്തെ ഫസ്റ്റ് പ്ലാൻ എന്ന് പറഞ്ഞാൽ Gondola റൈഡാണ്. വെനിസിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു മസ്റ്റ് ആക്ടിവിറ്റിയാണ് Gondola റൈഡ്. അതായത് നമ്മളുടെ ഇവിടുത്തെ കനാലിൽ കൂടെ നമ്മളൊരു ഗൊണ്ടോലയിൽ നമ്മളിവർ കൊണ്ടുപോകും. എന്നിട്ട് നമുക്ക് ഇതിന്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പം നമ്മുടെ ഗൈഡാണിത്. ആ, ഇതൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ്. അതിൽ തേർട്ടി മിനിറ്റ്സ് റൈഡും ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒരു വാക്കിംഗ് ടൂർ പോലെയാണ്. ഇത് വേർത്താണോ ചോദിച്ചാൽ യെസ്, ഡെഫിനറ്റ്ലി ഹിസ്റ്ററിയൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പം നമ്മളെടുത്തത് ഒരു ഷെയർഡ് ഗൊണ്ടോലയാണ്. അപ്പോൾ ഇതിൽ വേറെ ഒരു മൂന്ന് പേരും കൂടി ഉണ്ടായിരുന്നു. പ്രൈവറ്റ് എടുക്കുവാണെങ്കിൽ ഭയങ്കര കോസ്റ്റ്ലി ആണ്. ഇത് ആ, പിന്നെയും കുഴപ്പമില്ലായിരുന്നു. എന്നാലും ആ, ഇറ്റലി ഞാൻ പറഞ്ഞല്ലോ മൊത്തത്തിൽ എക്സ്പെൻസീവ് ആണ്. ഈ റൈഡ് നല്ലതായിരുന്നു. നമുക്കിങ്ങനെ വെനീസിന്റെ ഈ ഒരു കനാലിൽ കൂടെ ഇങ്ങനെ നമ്മളെ കൊണ്ടുപോകും. അതിന്റെ ഇടയ്ക്ക് നമുക്ക് ചുറ്റിനുള്ള നല്ല നല്ല ബിൽഡിങ്സും നല്ല ഭംഗിയുള്ള ആ, കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോവാം. അതുപോലെ തന്നെ ഈ Gondola നമ്മളെ ഗ്രാൻഡ് കനാലിൽ കൊണ്ടുപോകും. ഗ്രാൻഡ് കനാൽ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കനാലാണ്. ഇവർക്ക് ഭയങ്കര ഹിസ്റ്റോറിക്കലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. അങ്ങനെ മൊത്തത്തിൽ ആ, നല്ലൊരു റൈഡായിരുന്നു.
അങ്ങനെ നമ്മുടെ റൈഡൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വന്നു. ഇതൊരു ടൂറിസ്റ്റി സംഭവം തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ വെനിസിലൊക്കെ വന്നിട്ടൊരു റൈഡ് എടുക്കുക എന്ന് പറയുന്നതൊരു ഒരു ഹാപ്പിനെസ്. ഞങ്ങളങ്ങനെ ഒരുപാട് വേറെ അട്രാക്ഷൻസ് ഒന്നും ഇവിടെ എടുത്തിട്ടില്ല, ഇവിടെ ഇത് മാത്രമേ എടുത്തുള്ളൂ. എന്നിട്ട് ഞങ്ങൾ വീണ്ടും നമ്മുടെ സെൻറ്റ് മാർക്സ് സ്ക്വയറിൽ വന്നു. ഇപ്പോൾ കണ്ടോ ഭയങ്കര തിരക്കായി. നമ്മൾ രാവിലെ വന്നപ്പം ഇവിടെ ആരും ഇല്ലായിരുന്നു. അപ്പോൾ ശരിക്കും ക്രൗഡിനെയൊക്കെ അവോയ്ഡ് ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ തന്നെ വരണം. അത് കഴിഞ്ഞ് ഞങ്ങൾ ദേ കനോലി വാങ്ങിച്ചു. ഇത് മാംഗോ ഫ്ലേവറാണ്. നമ്മൾ കനോലി കുറേ ഫ്ലേവേഴ്സ് ഇവിടെ ട്രൈ ചെയ്തു. പിസ്താഷ്യോ ആയിരുന്നു എൻ്റെ ഫേവറേറ്റ്. പക്ഷെ മാംഗോ കഴിച്ചപ്പോൾ ഇത് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് തോന്നി. ഞങ്ങളിവിടെ ഒരു ബുക്ക് ഷോപ്പിൽ വന്നേക്കാണ്. ഇവർ പറയുന്ന ഇത് the world's most beautiful book shop എന്നാണ് പറയുന്നത് കേട്ടോ. മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആണോ എന്നുള്ള കാര്യം അറിയില്ല, പക്ഷെ കൊള്ളാം. ഇതൊരു ഫ്ലോട്ടിംഗ് ലൈബ്രറി എന്നൊക്കെ അറിയപ്പെടുന്ന കാരണം venice എന്ന് പറയുന്നത് തന്നെ ഒരു ഫ്ലോട്ടിംഗ് സിറ്റി ആണല്ലോ. അങ്ങനെ ലൈബ്രറിയിൽ ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ പുറത്ത് വന്നു. ഇന്ന് എനിക്ക് പാസ്റ്റ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ പാസ്റ്റ ഹണ്ടിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ ഒരു പിസ്സ പ്ലേസ് കണ്ടിട്ട് വീണ്ടും പിസ്സയിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തു. ഞാൻ ഒരു മാർഗരീറ്റയാണ് കഴിച്ചത്. ഡേസു ഒരു നോൺ വെജ് പിസ്സയും കഴിച്ചു. രണ്ടും നല്ലതായിരുന്നു. ഇതുവരെ നമ്മൾ ഇറ്റലി വന്നിട്ട് പാസ്റ്റ കഴിച്ചിട്ടില്ല. പക്ഷേ മിക്കവാറും ഞങ്ങൾ റോമിൽ ഒരു നല്ല സ്ഥലം കണ്ടുവച്ചിട്ടുണ്ട്. മിക്കവാറും അവിടെയായിരിക്കും കഴിക്കുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഒരു ജെലാറ്റോ കഴിച്ചിട്ടുണ്ട്. ഇറ്റലിയിൽ വന്നാൽ മസ്റ്റായിട്ടും എന്നും ഓരോ ജെലാറ്റോ നമ്മൾ മസ്റ്റാണ്. കാരണം അത്ര അടിപൊളിയാണ്. നിങ്ങൾ ഇറ്റലി പോവുകയാണെങ്കിൽ വേറെ ഒന്നും ട്രൈ ചെയ്തില്ലെങ്കിലും തീർച്ചയായിട്ടും ജെലാറ്റോ ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സ് ട്രൈ ചെയ്യുക. സ്ലോ ആയിട്ടുള്ളൊരു ട്രിപ്പാണ് ഞങ്ങൾ ഈ ഒരു തവണ ആഗ്രഹിച്ചത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ടിക്കറ്റ് നോക്കാൻ വന്നു. കാരണം നാളെ നമുക്ക് വെളുപ്പിനെ റോമിലോട്ട് പോകണം. അപ്പോൾ ഈ വാട്ടർ ബോട്ട് ആയതുകൊണ്ട് തന്നെ എല്ലാ തേർട്ടി മിനിറ്റ്സൊക്കെ ഉള്ളൂ. അപ്പം നമ്മൾ നമുക്ക് തലേന്ന് തന്നെ ടിക്കറ്റ് എടുത്ത് വെക്കാമെന്ന് ഓർത്തു. കാരണം രാവിലെ ഇൻ കേസ് നമുക്ക് ഇതെല്ലാം തപ്പി വന്ന് അവസാനം നമുക്ക് ബോട്ട് മിസ് ചെയ്യണ്ടല്ലോ.
Hurrah! Hip hip hurrah!
ഇന്ന് ഞങ്ങൾ റിയാൾട്ടോ ബ്രിഡ്ജ് അങ്ങനെ കുറച്ച് ഫേമസ് ആയിട്ടുള്ള സ്പോട്ട്സൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആയി. ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങി. നമുക്ക് ഇന്ന് റോമിലോട്ടുള്ള ട്രെയിൻ എടുക്കണം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ആദ്യം നമ്മൾ ബോട്ടെടുത്ത് നമ്മൾ ഇവിടുത്തെ സ്റ്റേഷനിൽ പോകണം. ഇന്നൊരു ചെറിയ മഴ ദിവസം കേട്ടോ. അപ്പോൾ നമ്മളത് റെയിൻകോട്ടൊക്കെ ഇട്ടാണ് ഇറങ്ങിയത്. ഇന്നലെ എടുത്ത ടിക്കറ്റുമായിട്ട് നമ്മൾ ദേ വാട്ടർ ടാക്സി എടുക്കാൻ വന്നു. ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേനും വാട്ടർ ബോട്ട് വന്നു. അവിടുന്ന് നമ്മൾ നേരെ വെനീസിയ സ്റ്റേഷനിലോട്ട് പോയി. സ്റ്റേഷനിൽ നിന്നാണ് നമുക്ക് റോമിലോട്ടുള്ള train.
I wanna get to you close, gotta get it right now.
ഇവിടുന്ന് rome എന്ന് പറയുന്ന ഫോർ അവേഴ്സാണ്. പക്ഷെ നല്ലൊരു ജേർണി ആയിരുന്നു കേട്ടോ. നല്ലൊരു ട്രെയിനായിരുന്നു. ഒരു ലക്ഷറി ട്രെയിൻ പോലെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്പേഷ്യസ് ആണ്, ഭയങ്കര ക്ലീൻ ആയിട്ടുള്ളൊരു ട്രെയിനാണ്. അപ്പോൾ അതിനകത്ത് തന്നെ ഒരു കഫേയൊക്കെ ഉണ്ട്.
So watch your feelings, the city's screaming when I'm coming home tonight. We're living quick in the world, gotta get it right now. People talk and tell what you wanna hear now. But they all disappear, they will let you.
യൂറോപ്പിലെ ട്രെയിൻ ജേർണി എന്ന് പറഞ്ഞാൽ നമുക്കൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. കാരണം കാരണം നമ്മുടെ ഈ ഡി ഡി എൽ ജെ മൂവീസിലൊക്കെ കാണുന്ന ഒരു ഫീൽ, ഒരു റൊമാൻറ്റിക് ഫീലിംഗ് ഒക്കെ വരും നമുക്ക് ഈ ട്രെയിൻ ജേർണിയിൽ യാത്ര ചെയ്യുമ്പോൾ. ഇടയ്ക്ക് ഡേയ്സ് ഇതേ എനിക്ക് നല്ലൊരു കോഫിയൊക്കെ കഫേന്ന് വാങ്ങിച്ചു തന്നു. അങ്ങനെ നല്ലൊരു ജേർണി കഴിഞ്ഞു. നമ്മളിതേ റോമിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ റോമിൻ്റെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ബിഹൈൻഡ് the scenes കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടോളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Till then, bye.
അപ്പൊ ഒരു കാര്യം ചെയ്യണം, ശരിയാവുന്നില്ല വെച്ചത്. ആ, ഇത് കറക്റ്റാ ഇപ്പൊ. ആ.
റെഡി?
ആ, ഇതൊട്ടും കൊച്ചിനെ കാണില്ല. ശരിയാ, ശരിയാവില്ല.
അതാ ഞാൻ പറഞ്ഞത്. ഇങ്ങനെ
ഉം. ഉം. ആ പവറില്ല ഇനി.
ഏ ശരിയായോ?